ഇനി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ.
ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാസഞ്ചർ ഫെറി സർവീസ് ഈ മാസം 13-ന് പുനരാരംഭിക്കും. നാഗപട്ടണത്തെയും ജാഫ്നയ്ക്കടുത്തുള്ള കാങ്കാസന്തുറയെയും ബന്ധിപ്പിച്ചാണ് ferry service. Shipping Corporation of India കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഫെറി സർവീസ് ആരംഭിച്ചത്. ഛത്തീസ്ഗഡിലെ ദന്തേവാഡ ജില്ലയിൽ 35 മാവോയിസ്റ്റുകൾ കീഴടങ്ങി. പോലീസ് തലയ്ക്ക് വിലയിട്ട 3 പേർ അടക്കമുള്ളവരാണ് കീഴടങ്ങിയത്. ഇവർക്ക് സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി 25,000 രൂപ വീതം നൽകും. ദന്തേവാഡ പോലീസിന്റെ പ്രത്യേക ക്യാമ്പയിന്റെ ഭാഗമായി ഇതുവരെ 796 മാവോവാദികളാണ് കീഴടങ്ങിയത്. കണ്ണൂർ ആറളം ഫാമിലെ കാട്ടാനകളെ തുരത്തുന്നതിനുള്ള നടപടി ആരംഭിച്ചു. ആനകളെ തുരത്തുന്നതിനുള്ള നടപടിയുടെ നാലാം ഘട്ടമാണ് നടക്കുന്നത്. ഫാമിലെ കൃഷിയിടങ്ങളിൽ വലിയ തോതിൽ നാശം വിതയ്ക്കുന്നതും പുനരധിവാസ മേഖലയിൽ ഭീഷണി ഉയർത്തുന്നതിനെയും തുടർന്നാണ് ആനകളെ വനത്തിലേക്ക് തുരത്തുന്നതിനുള്ള നടപടി വനംവകുപ്പ് വീണ്ടും തുടങ്ങുന്നത്. ശനിയാഴ്ച ചേർന്ന യോഗമാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. 50ഓളം വനപാലകർ ഉൾപ്പെട്ട സംഘമാണ് തുരത്തലിൽ ഏർപ്പെട്ടിട്ടുള്ളത്. 16-ാമത് കേരള രാജ്യാന്തര ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലേക്ക് എൻട്രികൾ സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. ജൂലൈ 26 മുതൽ 31 വരെയാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലെ സാഹിബാബാദ് സൈറ്റ് ഫോർ ഇൻഡസ്ട്രി ഏരിയയിലെ ഫാക്ടറിയിൽ തീപിടുത്തം. ഇന്ന് പുലർച്ചെയാണ് വൻ തീപിടുത്തമുണ്ടായത്. ആളപായമില്ല. തീയണയ്ക്കുന്നതിനായി അഗ്നിശമന സേനയുടെ 18 യൂണിറ്റാണ് എത്തിയത്.